തുളയാണല്ലോ ഒരു അരിപ്പയ്ക്കൊക്കെ. അതിനകത്തൂടെ മുഴുവൻ പോയോ? എന്ത് കാണിക്ക്. തുളയുള്ള അരിപ്പ ഉണ്ടല്ലോ, തുളയുള്ള അരിപ്പ. ഇതിനകത്തൂടെ മുഴുവൻ എല്ലാം പോയി കാണുമല്ലോ. ബ്രോ, എന്നാണ്
ഇന്ന് ഉപ്പുമാവ്,
മാവ്?
സൂചി ഗോതമ്പ്.
സൂചി ഗോതമ്പ് ഉപ്പുമാവ്. എന്നതൊക്കെയാണോ? എന്തൊക്കെയാണ്? ക്യാരറ്റ്, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്. പൊളിക്കൂ,
പുളിക്കും പുളിക്കും.
പൊളിക്കും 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 എന്നാ പറയുന്നത്. കഴിച്ചിട്ട് പറയാം അല്ലേ? സൂചി ഗോതമ്പ് ഉപ്മാവ്, ഉസ്മാവ്, ഉസ്മാവ്, ഉപ്മാവ്.
അത് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്നു.
ഇതോ സൂചി ഗോതമ്പ് വേവിച്ച് റെഡിയാക്കി മാറ്റി വെച്ചിരിക്കുക.
ഊറ്റി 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 വെച്ചു.
സൂചി ഗോതമ്പ് ഇടുന്നു. തുളയാണല്ലോ ഒരു അരിപ്പയ്ക്കൊക്കെ. അതിനകത്തൂടെ മുഴുവൻ പോയോ? എന്ത് കാണിക്ക്.
അത് ചൂട് കൊണ്ട് വെച്ചതാ, ചൂട് കൊണ്ട് പോയതല്ല.
ഏ തുളയുള്ള അരിപ്പ ഉണ്ടല്ലോ, തുളയുള്ള അരിപ്പ. ഇതിലാ സൂചി ഗോതമ്പ് ഉണ്ടാക്കിയ ടൈം അടിപൊളി. ഇതിനകത്തൂടെ മുഴുവൻ എല്ലാം പോയി കാണുമല്ലോ. എല്ലാത്തിനകത്തും ക്യാരറ്റ് ഉണ്ടല്ലോ. എന്നാ വിഷയം? ക്യാരറ്റുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഉപ്പ് കുറവാണോ?
ആ, ഉപ്പ് ഇച്ചിരി
ഉപ്പ് കുറവാ, കുറച്ച് കുറവാ. നിറച്ച് തേങ്ങ ഈ വിലക്ക് ഈ വിലക്ക് നിറച്ച് തേങ്ങാപ്പീരയൊക്കെ ഇട്ട് പട്ടിണിയാക്കാനുള്ള പരിപാടിയാണ്. മഞ്ഞക്കളർ, അതിന് വേറെ മഞ്ഞപ്പൊടി ഇട്ടു.
ക്യാരറ്റ് ക്യാരറ്റിൻ്റെ
ക്യാരറ്റിൻ്റെ അല്ലേ? ഓക്കെ, ഇട് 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 വിശക്കുന്നു. മതി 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 മതി, ഒത്തിരി. പിന്നെ ചായ, രണ്ട് മുട്ട തറമുട്ടയാണല്ലോ.
ആ ഒരെണ്ണം.
ആ ഓക്കെ, അപ്പോൾ ബൈ. അഭിപ്രായം പറയുക.